ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ നമുക്കൊരു ബർഗർ ഉണ്ടാക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ബർഗർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് മിനി ബണ്ണാണ് കേട്ടോ. ബർഗർ ഉണ്ടാക്കാനുള്ള ബണ്ണ് നമുക്ക് ചോദിച്ചാൽ അതുപോലത്തെ കിട്ടും. ഇത് ചെറിയ ബണ്ണാണ് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ അതിൽ പ്രധാനമായിട്ടുള്ളത് ടൊമാറ്റോ സോസാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ വീട്ടിൽ ആദ്യം തന്നെ ഉണ്ടെങ്കിൽ പിന്നെ അതും മതി. അതുപോലെ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ് കേട്ടോ ഇത്. അപ്പോൾ മയോണൈസും തക്കാളി സോസും ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചിക്കനും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് വീട്ടിൽ തന്നെ ഒരു പെട്ടെന്നൊരു ബർഗർ ഉണ്ടാക്കാം കേട്ടോ. മക്കളൊക്കെ ചോദിക്കുമ്പോൾ. ഇപ്പോൾ ചിക്കൻ ഇതുപോലെ മസാല, മഞ്ഞൾ, മുളക് പൊടി, ഉപ്പിട്ടിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ പൊരിച്ചെടുത്ത ചിക്കനും പിന്നെ അതിലേക്ക് ക്യാപ്സിക്കാണ് കേട്ടോ. അതിവിടെ മക്കൾക്ക് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് കുറച്ചുള്ളെടുത്തിട്ട് അതുപോലെ സവാള, ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഇത് കക്കരിക്ക, ക്യാബേജ്, അതുപോലെ തക്കാളി ഇടും കേട്ടോ. എല്ലാവരും തക്കാളി ഇടും, ഞാനത് എടുത്തിട്ടില്ല. ഇവിടെ മക്കൾക്ക് തക്കാളി ഇട്ടാൽ ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ടാണ് തക്കാളി എടുക്കാത്തത്. അപ്പോൾ നിങ്ങളൊക്കെ എടുക്കുമ്പോൾ നിങ്ങളെ മക്കളെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ. അപ്പോൾ കേബേജാണിത്. ചിക്കൻ നല്ലോണം ഇതുപോലെ ചെറുതായിട്ട് നമ്മുടെ കൈ കൊണ്ടൊന്ന് ഇതാക്കിയിടണം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ബണ്ണ് നമ്മൾ വാങ്ങുമ്പോൾ ബർഗറിനായിട്ടുള്ള ബണ്ണ് ചോദിച്ച് വാങ്ങണം കേട്ടോ. അപ്പോൾ ഇത് ഇതിനേക്കാളും വലിപ്പം ഉണ്ടായിരിക്കും. ഇനി ഇത് ഞാൻ മിക്സാക്കിയത് വീഡിയോ എടുക്കാൻ മറന്നതാണ് കേട്ടോ. മയോണൈസിലേക്ക് നമ്മുടെ ചിക്കനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ളത് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ടൊമാറ്റോ സോസും മയോണൈസും പിന്നെ അതിലേക്ക് ചിക്കനും ആണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കേബേജ് കൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം കേട്ടോ, കേബേജിൻ്റെ അളവ്. അപ്പോൾ നമ്മുടെ കേബേജ് ഇട്ടതിന് ശേഷം എല്ലാം കൂടെ ഒന്നും കൂടെ നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് നമ്മുടെ ബർഗർ സെറ്റ് ചെയ്യാം. അപ്പോൾ വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ബർഗർ റെസിപ്പിയാണ് കേട്ടോ. ടേസ്റ്റ് ഉണ്ട്, മക്കൾക്കൊക്കെ ഇഷ്ടമാകും. അപ്പോൾ മക്കൾക്കൊക്കെ പെട്ടെന്നൊരു ബർഗർ വേണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ബണ്ണിൽ നമുക്ക് സവാള വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ഈ ഒരു മസാല വെച്ച് കൊടുക്കാം കേട്ടോ.
ഇവിടെ മക്കൾക്ക് കക്കരിക്ക ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കക്കരിക്ക വെച്ചിട്ടുണ്ട് കൂടുതലായിട്ട്. പിന്നെ അതുപോലെ ക്യാപ്സിക്കം, അത് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും അതൊരു ഇതാക്കി വെച്ചിട്ടുണ്ട്.
ഞാൻ ഒച്ചയാക്കണ്ട. മതി
അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളിയും വെക്കാം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ തക്കാളിയും കൂടെ അതിൽ വെക്കണം.
മതി മതി മതി.
അപ്പോൾ വളരെ പെട്ടെന്ന് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.